അല്ലാഹു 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 അല്ലാഹ് അല്ലാഹ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സ്നേഹമുള്ള മുഅ്മിനുകളെ, ആയത്തുൽ കുർസിയുടെ മഹത്വം മൂന്ന് ക്ലിപ്പുകളിലായി ഇതിന്റെ മുമ്പ് നാം ചർച്ച ചെയ്തിട്ടുണ്ട്. അതിന്റെ നാലാമത്തെ ഭാഗം ആണ് ഇത്. ഇനിയും ആയത്തുൽ കുർസിന്റെ മഹത്വങ്ങൾ വളരെയധികം ഉണ്ടെങ്കിലും ഈ ക്ലിപ്പോട് കൂടെ ഇത് അവസാനിപ്പിക്കുകയാണ്. ആയത്തുൽ കുർസി എന്ന് പറയുന്ന മഹത്വമുള്ള ആ ആയത്തിന് വളരെയധികം പേരുകളുണ്ട് എന്ന് മുൻകഴിഞ്ഞ ക്ലിപ്പുകളിലെല്ലാം നാം ചർച്ച ചെയ്തിട്ടുണ്ട്. ഇതിന്റെ മുമ്പ് വന്ന മൂന്ന് ഭാഗങ്ങളും ഈ നാലാമത്തെ ഭാഗവും എല്ലാവരും കേൾക്കണം എന്ന് ഉണർത്തുകയാണ്. നമ്മുടെ ഈ ചാനലിൽ ഇതിന്റെ നാല് ഭാഗങ്ങളും ഉണ്ട്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഉണർത്തുന്നു. ഇതുപോലെയുള്ള കൂടുതൽ അറിവുകൾ ആവശ്യമുള്ളവർ. ആയത്തുൽ കുർസിയുടെ പേരുകളിൽപ്പെട്ട ഒരു പേരാണ് ആയത്തുൽ ഫത്ഹ്, വിജയത്തിന്റെ ആയത്ത്. വിജയം ഉൾക്കൊള്ളുന്ന രണ്ട് ഇസ്മുകൾ ആയത്തുൽ കുർസിയിൽ അടങ്ങിയിട്ടുണ്ട്. മാനപ്പെട്ട അലി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, അന്നഹു ഖാല, അലി റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഖാതൽതു യൗമ ബദ്രിൻ ശൈആ, ബദറിന്റെ ദിവസം ഞാൻ അല്പസമയം യുദ്ധം ചെയ്തു. സുമ്മ ജിഅതു ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പിന്നീട് ഞാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് വന്നു. അൻദുറു മാദാ യസ്നഉ, എന്താണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് നോക്കാൻ വേണ്ടി, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവസ്ഥ അറിയാൻ വേണ്ടി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബ്ബത്ത് കൊണ്ട്. വഇദാ ഹുവ സാജിദുൻ യഖൂൽ, അപ്പോൾ സുജൂദിൽ കിടന്നുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, യാ ഹയ്യു യാ ഖയ്യൂം ലാ യസീദു അലാ ദാലിക്, ഇതിനേക്കാൾ ഒന്നും വർദ്ധിപ്പിക്കുന്നില്ല. ഈ രണ്ട് മഹത്വമുള്ള ആയത്ത ഇസ്മുകളാണ് ആയത്തുൽ കുർസിയിൽ ഉൾക്കൊണ്ടിട്ടുള്ളത്. ഇതുകൊണ്ട് ആയത്തുൽ കുർസി എന്ന് പറയുന്ന ആയത്തിന് ആ പേരിനെ കൂടാതെ ആയത്തുൽ ഫത്ഹ് എന്ന് പേരുണ്ട്.
അലി റളിയല്ലാഹു അൻഹു പറയുന്നു, സുമ്മ ജിഅ്തു ഇലൽ ഖിതാൽ, വീണ്ടും ഞാൻ യുദ്ധത്തിലേക്ക് തന്നെ വന്നു. കുറെ കൂടി യുദ്ധം ചെയ്തതിന് ശേഷം സുമ്മ ജിഅ്തു, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിലേക്ക് തന്നെ പോയി. വഹുവ യഖൂലു, അപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, യാ ഹയ്യു യാ ഖയ്യൂം ഫലം അസൽ അദ്ഹബു വഅർജു വഅൻദുറു ഇലൈഹി. അങ്ങനെ ഞാൻ ഇവിടെ വരും, വീണ്ടും യുദ്ധത്തിലേക്ക് തിരിച്ചു പോകും. ഇത് ആവർത്തിച്ചു കൊണ്ടേയിരുന്നു. വകാന ലാ യസീദു അലാ ദാലിക്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യാ ഹയ്യു യാ ഖയ്യൂം എന്നതിനേക്കാൾ ഒന്നും വർദ്ധിപ്പിച്ചിരുന്നില്ല. ഹത്താ ഫതഹല്ലാഹു ലഹു, അങ്ങനെ ബദ്റിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഫതഹാക്കി കൊടുത്തു, വിജയിപ്പിച്ചു കൊടുത്തു. അപ്പോൾ ഈ രണ്ട് ഇസ്മുകളെ കൊണ്ട് പതിവാക്കുക എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളത് പ്രത്യേകം ചൊല്ലി എന്നത് ഈ രണ്ട് ഇസ്മും മഹത്വമുള്ള ഇസ്മാണ്. ഈ രണ്ട് ഇസ്മ ഉൾക്കൊള്ളുന്നുണ്ട് ആയത്തുൽ കുർസി എന്ന കാരണം കൊണ്ടാണ് ആയത്തുൽ ഫത്ഹ് എന്നതിനെ പേര് വെച്ചത് എന്ന് കിതാബുകളിൽ കാണാൻ സാധിക്കും. അതുപോലെ ബഹുമാനപ്പെട്ട ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, അന്ന റജുലൻ അതൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരു പുരുഷൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികെ വന്നുകൊണ്ട് പറയുകയാണ്, ഫശകാ ഇലൈഹി അന്നമാ ഫീ ബൈതിഹി മംഹൂകും മിനൽ ബറക. ആ മനുഷ്യൻ വന്നുകൊണ്ട് പറയുന്നു, റസൂലല്ലാഹ്, എന്റെ വീട്ടിൽ തീരെ തന്നെ ബർക്കത്തില്ല, ഒരു സാധനത്തിലും ബർക്കത്ത് ലഭിക്കുന്നില്ല. ഫഖാല ഐന അൻത മിൻ ആയത്തുൽ കുർസി. ഇത് കേട്ടപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചത്, ഐന അൻത മിൻ ആയത്തുൽ കുർസി, നീയും ആയത്തുൽ കുർസിയും എവിടെയാണ്? ആയത്തുൽ കുർസിയുമായിട്ട് നിനക്ക് ബന്ധമില്ലേ? മാ തുലിയത്ത് ഫീ ശൈഇൻ അലാ തഅമിൻ വലാ ഇദാമിൻ, ഭക്ഷണത്തിലോ ആ ഭക്ഷണത്തിന് ഉപയോഗിക്കുന്ന കൂട്ടൻ പാനത്തിലോ ആയത്തുൽ കുർസി ഓതിയാൽ ഇല്ല അൻമല്ലാഹു ബറക്കത്ത ദാലിക ത്വഅമി വൽ ഇദാം, അല്ലാഹു സുബ്ഹാനഹു വ തആല ഭക്ഷണത്തിലും കൂട്ടുവാനിലുമെല്ലാം ആ കൂട്ടാനിലുമെല്ലാം ബറക്കത്തിനെ അല്ലാഹു വളർത്തിയിട്ടല്ലാതെ ഇല്ല. ദുററുൽ മൻസൂറിൽ കാണാം. അതേപ്രകാരം അബൂ ഖതാദ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, മൻ ഖറഅ, ആരെങ്കിലും പാരായണം ചെയ്താൽ ആയത്തുൽ ഇൻദൽ കർബി, ഒരു ബുദ്ധിമുട്ടെത്തുന്ന സമയം, പ്രയാസമുണ്ടാകുന്ന സമയത്ത് മനസ്സിന് വിഷമമുണ്ടാകുമ്പോൾ ആയത്തുൽ കുർസി ആരെങ്കിലും ഓതിയാൽ അഗാസഹുല്ലാഹു തആല, അള്ളാഹുവിനെ സഹായിക്കുന്നതാണ്. അതേപ്രകാരം മുഹമ്മദ് ബിൻ ഉബയ്യ് ബിൻ കഅബ് റളിയല്ലാഹു അൻഹു അവരുടെ പിതാവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുകയാണ്. മുഹമ്മദ് എന്നവർ ഉബയ്യ് ബിൻ കഅബ് റളിയല്ലാഹു അൻഹുവിന്റെ മകനാണ്. അന്ന അബാഹു, പിതാവ് അഖ്ബറഹു മുഹമ്മദ് എന്നവരോട് പറഞ്ഞു, അന്നഹു റഅ ബിദാബത്തിൻ തസ്ബഉൽ ഗുലാം, ഒരു മനുഷ്യരൂപമുള്ള ഒരു മൃഗത്തിനെ കണ്ടു. ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു ഖാല, അവർ പറയുകയാണ്, ഫസല്ലംതു അലൈഹ, ഞാൻ ആ മൃഗ ഒരു മനുഷ്യന്റെ മുഖവും രൂപവും ഒക്കെ കണ്ടപ്പോൾ ഞാൻ സലാം പറഞ്ഞു. ഫറദ്ദത് അലയ്യ, എന്റെ മേലിൽ സലാം മടക്കി. ഞാൻ ചോദിച്ചു, മൻ അന്ത, നീ ആരാണ്? ജിന്നി വർഗത്തിൽപ്പെട്ട ആളാണോ അം ഇൻസുൻ, അതോ മനുഷ്യ വിഭാഗത്തിൽപ്പെട്ടതാണോ എന്ന ദാമ്പത്തിനോട് ഞാൻ ചോദിച്ചു. മന്നന്തി, നീ ആരാണെന്ന് ചോദിച്ചു. കാലത്ത് ആ സമയത്തത് മനുഷ്യരൂപത്തിലുള്ള ആ മൃഗം പറഞ്ഞു, ഞാൻ ജിന്നുകളിൽപ്പെട്ട ആളാണ്. ഞാൻ പറഞ്ഞു, നാവിൽ നീയതൊക്ക, എന്നാ എന്റെ കൈ ഒന്ന് കാണിക്കും. ഫൈദായത് കൽബിന്നപ്പോ കൈ കാണിച്ചപ്പോൾ ഒരു നായയുടെ രൂപത്തിലാണ് കൈയുള്ളത്. ഫഖുൽതു, ഞാൻ ചോദിച്ചു, ആഖദ ആകദ ഖിൽഖത്തുൽ ജിൻ, ജിന്നിന്റെ സൃഷ്ടിപ്പ് ഇങ്ങനെയാണോ? ആ സമയത്ത് അത് പറഞ്ഞു, ജിന്നിനെ പറ്റി നിങ്ങൾ അറിഞ്ഞിട്ടില്ലേ? ജിന്നിൽ എന്നെക്കാൾ ശക്തിയുള്ള ഒരു ജിന്ന് ഇല്ല, ഞാനാണ് ഏറ്റവും വലിയ ശക്തിയുള്ള ജിന്ന്. ഞാൻ ചോദിച്ചു, ഫമല്ലദീ യുജീറുനാ മിൻകും, ജിന്നുകളുടെ ശർറിൽ നിന്ന് മനുഷ്യരായ ഞങ്ങൾക്ക് രക്ഷ കിട്ടാൻ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? കാലത്ത് ആ സമയത്ത് ആ ജിന്ന് പറഞ്ഞു, ആയത്തും ഫീ സൂറത്തിൽ ബക്കറ, അൽ ബക്കറ സൂറത്തിലുള്ള ഒരു ആയത്ത് നിങ്ങൾക്കറിയില്ലേ? അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം, ആയത്തുൽ കുർസി. മൻ ഖാല ഹായിന യുസ്ബിഹു, രാവിലെയാകുന്ന സമയത്ത് ആരെങ്കിലും അത് പാരായണം ചെയ്താൽ യുജീറ മിന്നാ തയംസിയ, വൈകുന്നേരം വരെ ഞങ്ങളുടെ എല്ലാ ഷർറിൽ നിന്നും അവനിക്ക് കാവൽ ലഭിക്കപ്പെടും. മനുഷ്യനെ ഉപദ്രവിക്കുന്ന ജിന്നുകളുടെ ഷർറിൽ നിന്നും. വൈകുന്നേരമാകുമ്പോൾ ചൊല്ലിയാൽ വൈകുന്നേരം വരെ അവനിക്ക് സംരക്ഷണം ലഭിക്കും. ഫലമ്മ അസ്ബഹ, അങ്ങനെ നേരം പുലർന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികെ ചെന്നുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഈ വിവരം പറഞ്ഞപ്പോൾ ഫഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സദഖ, ആ പറഞ്ഞത് സത്യമാണ്. അബൂ യഅല എന്നവര്, അതേപ്രകാരം ബഹുമാനപ്പെട്ട ഹക്കീം, അതേപ്രകാരം അബൂ നഈം എന്നവര്, അതുപോലെ ഇമാം ബൈഹഖി റളിയല്ലാഹു അൻഹു, ഇവരൊക്കെ ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതേ പ്രകാരം കാണാം ഹദീസിന്റെ കിതാബുകൾ നോക്കിയാൽ റുബി അന്ന റജുലൻ അത്താ ഷജറത്ത്, ഒരു പുരുഷൻ ഒരു വൃക്ഷത്തിന്റെ അരികിലേക്ക് ചെന്നപ്പോ ഫസമിഅ ഫിഹാ അർക്കത്തൻ, ആ വൃക്ഷത്തിന്റെ മുകളിൽ നിന്ന് ഒരു ഇളക്കം കണ്ടു. അപ്പോൾ ഈ മനുഷ്യൻ സംസാരിച്ചു, ആരാണെന്ന് ചോദിച്ചു, പലതും ചോദിച്ചു. ഫലം യുജിബുഹു അഹദുൻ, ഒരാളും മറുപടി പറയുന്നില്ല. അപ്പോൾ ഇയാൾക്ക് ഭയം വന്നു. ഫഖറ ആയത്തുൽ കുർസി, അപ്പോൾ പരിശുദ്ധ ഖുർആനിലുള്ള ആയത്തുൽ കുർസി ഓതി. ഫനസല ഇലൈഹി ശൈത്താനുൻ, അപ്പോൾ ആ വൃക്ഷത്തിന്റെ മുകളിൽ നിന്നൊരു ശൈത്താൻ ഇറങ്ങി വന്നു. എന്നിട്ട് ഫഖാല, ശൈത്താൻ പറഞ്ഞു, ഫഖാല, അപ്പൊ ഈ പുരുഷൻ ആ ശൈത്താനോട് പറഞ്ഞു, ഇന്നലന മരീളൻ ഫബിമ നുദാവിഹി, ഞങ്ങളിൽ ഒരു രോഗിയുണ്ട്, ആ രോഗിക്ക് എന്ത് ചികിത്സയാണ് നൽകേണ്ടത് എന്ന് ചോദിച്ചു. ഖാല ബില്ലദി അൻസൽതനി മിൻ, ഈ എന്നെ ഈ വൃക്ഷത്തിൽ നിന്ന് നീ ഇറക്കാൻ വേണ്ടി ഉപയോഗിച്ച ആയത്തില്ലേ, അൽ ബഖറയിലുള്ള ആയത്തുൽ കുർസി, അത് ഓതി മന്ത്രിച്ചാൽ തന്നെ ആ രോഗിയുടെ രോഗം സുഖമാകുമെന്ന് അദ്ദേഹം പറഞ്ഞു എന്ന് കിതാബുകൾ പരിശോധിച്ചാൽ കാണാൻ സാധിക്കും. ദീർഘിപ്പിക്കുന്നില്ല. നാലാമത്തെ ക്ലിപ്പാണ്. നാല് ക്ലിപ്പിലായി നാം മനസ്സിലാക്കേണ്ട ആയത്തുൽ കുർസിയുടെ മഹത്വം അത്യാവശ്യം മനസ്സിലാക്കാവുന്നത് നാം പറഞ്ഞിട്ടുണ്ട്, ചർച്ച ചെയ്തിട്ടുണ്ട്. ഇത് നാം കേട്ട് മനസ്സിലാക്കണമെന്ന് ഉണർത്തുകയും ഒരു ദിവസം ഒരു 50 ആയത്തുൽ കുർസിയെങ്കിലും ഓതുന്നത് പതിവാക്കുകയാണെങ്കിൽ അതുകൊണ്ട് വലിയ മഹത്വം ലഭിക്കും എന്ന് ഉണർത്തുകയും ചെയ്യുകയാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. വിജയികളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാൻ നമുക്കും നമ്മുടെ മരണപ്പെട്ടുപോയ മാതാപിതാക്കള്, അതുപോലെ സഹോദരന്മാർ പലരും ഇന്ന് ഖബറുകളിലുള്ളവരുണ്ട്. അവർക്കൊക്കെയും അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അവരുടെ ദോഷങ്ങൾ അള്ളാഹു പുറത്തു കൊടുത്ത് വിജയികളിൽ അവരെയും നമ്മെയും അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.